Palakkad ജില്ലയിലെ നല്ലൊരു റാങ്ക് നേടിയ പ്രിയങ്ക മാമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ മാം, മാഡം എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക.
അതെ.
ഓക്കെ, അപ്പൊ മാഡത്തിന്റെ ആ ഒരു ആ ഒരു യാത്ര ചെറുതായിട്ടൊന്ന് പറയാമോ?
തീർച്ചയായും എയിംസ് സ്റ്റഡി സെന്റർ നല്ലൊരു സഹായക സഹായമായിരുന്നു എനിക്ക് ഈ യാത്രയിൽ. നല്ലൊരു റാങ്ക് നേടിത്തരാൻ സഹായിച്ചു. പിന്നെ അവിടെയുള്ള ടീച്ചേഴ്സ് എല്ലാം ന- നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു. ആഹ് ഏത് സമയത്തും ഏഹ് നമ്മളുടെ സംശയങ്ങളെല്ലാം നിവാരണം ചെയ്യുന്നതിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഏഹ് നമ്മുടെ ബാലകൃഷ്ണ സാർ മികച്ചൊരു ഏഹ് സാറായിരുന്നു. പിന്നെ എല്ലാവരും, എല്ലാ ടീച്ചേഴ്സിനെയും പേരെടുത്ത് പറയാൻ നമുക്ക് praseena praseena മിസ്സിന്റെ ലൈവ് ക്ലാസ്സുകളൊക്കെ നന്നായിരുന്നു. പിന്നെ ടീ മിസ്സ് എടുക്കണ എഫേർട്ട് ഭയങ്കര, നമ്മളെക്കാളും ടെൻഷനാണ് മിസ്സിനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ഏഹ് നമുക്ക് പറയാൻ പറ്റുന്ന വളരെയധികം നമുക്ക് എന്താ വളരെയധികം ഹെൽപ്ഫുള്ളായി. ടീച്ചേഴ്സിന്റെ എല്ലാം നല്ലൊരു സമീപനം തന്നെയായിരുന്നു. ഞാൻ കഴിഞ്ഞതിന് മുന്നത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു. എൽ പി എസ് എന് ഇരുന്നൂ മുന്നൂറ്റി പത്താം റാങ്കായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഈ എയിംസ് ചൂസ് ചെയ്തത്, അതായത് അത്രത്തോളം നമുക്ക് ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇത് കിട്ടിയ കാരണം വീണ്ടും എയിംസ് തന്നെ ചൂസ് ചെയ്തു. ആ, വളരെ നല്ല ഒരു പ്രവർ നല്ലൊരു ഇത് തന്നെയാണ്, നമുക്ക് നമ്മുടെ കൂടെ നിൽക്കണ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് എയിംസ്.
ഓക്കെ, മാഡത്തിന് അപ്പോ ഈ ഒരു സുദിനത്തിൽ ആരോടൊക്കെയാ നന്ദി പറയാനുള്ളത്?
ഏഹ് പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ടീച്ചേഴ്സിനോടും, നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ എല്ലാ ടീച്ചേഴ്സിനോടും, നമുക്ക് ഇങ്ങനെ ഒരു വേദി മീറ്റപ്പ് ഒരു നമ്മുടെ വിന്നേഴ്സിനെ ആദരിക്കുന്ന ഒരു ഈ ഒരു വേദി സംഘടിപ്പിച്ചു തന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഓക്കെ മാം, മാഡം ഏതൊക്കെ രീതിയിലാണ് പഠിച്ചത്? അതൊന്ന് ഇനി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഇത് ഉപകാരപ്രദമാവുമല്ലോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡെയിലി ടൈം ടേബിളിനനുസരിച്ച് പഠിച്ചു പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഓരോ ഓരോ ദിവസം എന്തെല്ലാം പഠിക്കണം എന്നുള്ളത് നമ്മുടെ ചാനൽ എയിംസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ, ചില സമയങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ എന്നാൽ കൂടി ആ ഒരു സ്ട്രാറ്റജി അവർ തരുന്ന അതേപോലെ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു മെച്ചം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ എയിംസ്.
എന്തായാലും ഈ ഒരു വിജയകരമായ യാത്രയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാവും. അതൊക്കെ മാഡം എങ്ങനെയാ തരണം ചെയ്തിരുന്നേ?
നമുക്ക് ഇതാണ് നമുക്ക് വേണമെന്ന് തോന്നലുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടായിരിക്കാം, നൂറ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ ആ പഠനം എന്നുള്ള രീതിയിൽ മാത്രം ഉറച്ച് നല്ലൊരു ജോലി വേണമെന്നുള്ള ആ ഒരു, നമ്മൾ പഠിച്ച മേഖലയാണല്ലോ, അപ്പോൾ അതെന്തായാലും ആ ഒരു ജോലിയിലേക്ക് എത്തണം എന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടാണ് വന്നത്, പഠിച്ചത്.
പഠിച്ചത്. ഓക്കെ മാം, എന്തായാലും ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ. Thank you കേട്ടോ.